തൊടുപുഴ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ജൂലൈ 7ന് സ്ഥാനമേൽക്കും. നടുക്കണ്ടം IMA ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 7നാണ് ചടങ്ങ്. തൊടുപുഴയിൽ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടന കൂടിയാണ് റോട്ടറി ക്ലബ്ബ്.
തൊടുപുഴ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ 7ന് വൈകിട്ട് 7 മണിക്ക് നടുക്കണ്ടം IMA ഓഡിറ്റോറിയത്തിൽ നടക്കും. ചടങ്ങിൽ ക്ലബിന്റെ 36-ാമത് പ്രസിഡന്റായി ജോബ് കെ ജേക്കബ് ചുമതലയേൽക്കും. ബെന്നി ഇല്ലിമുട്ടിൽ സെക്രട്ടറിയായും ഡോക്ടർ സി വി ജേക്കബ് ട്രഷററായും സ്ഥാനമേൽക്കും. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടുകളായി തൊടുപുഴയുടെ സാംസ്കാരിക, സാമൂഹിക, ആരോഗ്യ സേവന മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമാണ് റോട്ടറി ക്ലബ്ബെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ഈ വർഷത്തെ റോട്ടറി ക്ലബിന്റെ ഇയർ ഈ ജൂലൈ 7-ാം തീയതി, ഈ വരുന്ന ഞായറാഴ്ച തൊടുപുഴ IMA ഓഡിറ്റോറിയത്തിൽ വെച്ച് ആരംഭിക്കുകയാണ്. അന്നാണ് ഇൻസ്റ്റലേഷൻ സെറമണി നടക്കുന്നത്. പുതിയ പ്രസിഡന്റായിട്ട് ഞാൻ തന്നെയാണ് ചാർജ് എടുക്കുന്നത്. എൻ്റെ പേര് ജോബ് കെ ജേക്കബ്. ഇവിടെ തൊടുപുഴ സ്വദേശിയാണ്. ഞാനാണ് ഈ വർഷത്തെ പ്രസിഡന്റ് ചാർജ് ഏറ്റെടുക്കുന്നത്. അതുപോലെ സെക്രട്ടറിയായി ബെന്നി ഇല്ലിമൂട്ടിൽ, ട്രഷററായി ഡോക്ടർ സി വി ജേക്കബ് എന്നിവരാണ് നമ്മുടെ ട്രഷററായി ഈ ഒരു വർഷത്തെ PST ആ ഗ്രൂപ്പ്. പിന്നെ നമ്മുടെ തൊടുപുഴ റോട്ടറി എന്ന് പറയുന്നത് ശരിക്കും 36 വർഷമായിട്ട് തൊടുപുഴയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എല്ലാ മേഖലകളിലും, അതായത് വലിയ വലിയ പ്രൊജക്ടുകൾ, അതായത് ഗ്ലോബൽ ഗ്രാന്റ് പ്രൊജക്ടുകൾ അടക്കമുള്ള പ്രൊജക്ടുകൾ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് തൊടുപുഴ റോട്ടറി. ഈ 36 വർഷമായിട്ട് ഞാൻ തന്നിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽ അതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ഈ ഒരു വർഷങ്ങൾ കൊണ്ട് ചെയ്തത് നമ്മുടെ ഡയാലിസിസ് പ്രൊജക്ടുകൾ, രണ്ട് ഹോസ്പിറ്റലിൽ നമ്മൾ ഡയാലിസിസ് പ്രൊജക്ടുകൾ ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ കാലാവധി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അത് റീപ്ലേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വർഷം നമ്മൾ വീണ്ടും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാഴികാട് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. അതിന് വഴി നമ്മളൊരു 1000-ത്തിലധികം ഡയാലിസിസ് ഇപ്പൊ നിലവിൽ ഈ ഒരു ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട്, ഒരു നാലഞ്ച് വർഷങ്ങൾ കൊണ്ട് 1000-ത്തിലധികം ഡയാലിസിസ് പ്രൊജക്ടുകൾ, ഡയാലിസിസുകൾ നമ്മൾ ഫ്രീ ആയിട്ട്, സൗജന്യമായിട്ട് നമ്മൾ അവർക്ക് ജനങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ബ്ലഡ് ഡൊണേഷൻ വാൻ, ആദ്യമായിട്ട് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ബ്ലഡ് ഡൊണേഷൻ വാനാണ്. 38 ലക്ഷം രൂപ മുടക്കി റോട്ടറി ക്ലബ്ബ് 2 വർഷം മുമ്പ് IMAക്ക് കൊടുത്തതാണ്. അതായത് ഡിസ്റ്റന്റ് ആയിട്ടുള്ള ഏരിയയിൽ പോയി ബ്ലഡ് കളക്ട് ചെയ്യുക, അത് ബ്ലഡ് ബാങ്കിലേക്ക് സുരക്ഷിതമായിട്ട് എത്തിക്കുക. മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും, കറണ്ടും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അവിടെ എല്ലാം പോയി നമുക്കിത് കളക്ട് ചെയ്യാനുള്ള ഒരു സൗകര്യമുള്ള ഒരു വാഹനമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വിശപ്പ് രഹിത നഗരമാക്കാൻ തൊടുപുഴ വിശപ്പ് രഹിത പദ്ധതി എന്നുള്ള പേരിൽ അന്നപൂർണ്ണ പദ്ധതി നമ്മൾ എല്ലാ വർഷങ്ങളിലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. കോവിഡിന്റെ സമയത്ത് ചെറിയൊരു കുറവ് വന്നു, കാരണം ആളുകൾക്ക് എളുപ്പമല്ലായിരുന്നു. വീണ്ടും ഞങ്ങൾ റീസ്റ്റാർട്ട് ചെയ്തു. ഒരു മാസം ഏകദേശം 300-ഓളം ഊണ് നമ്മൾ തൊടുപുഴയിൽ ഈ അന്നപൂർണ്ണ പദ്ധതി ഭാഗമായിട്ട് നമ്മൾ എല്ലാ മാസങ്ങളിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പാർപ്പിട പദ്ധതിയിൽപ്പെടുത്തി നമ്മളിപ്പോൾ നിലവിൽ 10-ഓളം വീടുകൾ നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ മൂന്ന് വീട് നമ്മൾ കംപ്ലീറ്റ് ആയി. ബാക്കി ഏഴ് വീടിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷവും നമ്മൾ ആ പാർപ്പിട പദ്ധതി തുടരുന്നുണ്ട്. നമുക്ക് കൂടുതൽ വീടുകൾ നമുക്ക് ചെയ്യാനുള്ള നമുക്കുള്ള കാര്യങ്ങൾ ഈ വർഷം നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് സഹകരിച്ചാണ്, റോട്ടറി ക്ലബും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് സഹകരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു പ്രോജക്റ്റ് നമ്മൾ ചെയ്യുന്നത്.
ജില്ലാ ആശുപത്രിയിലും തൊടുപുഴ ചാഴികാട്ട് ആശുപത്രിയിലും ഡയാലിസിസ് യൂണിറ്റ് ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. തൊടുപുഴയെ വിശപ്പ് രഹിത നഗരമാക്കുന്ന അന്നപൂർണം പദ്ധതി വിജയകരമായി പുരോഗമിക്കുകയാണ്. 38 ലക്ഷം രൂപ ചെലവിൽ കേരളത്തിലെ ആദ്യത്തെ blood donation van rotary club ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാർപ്പിടം പദ്ധതിയിൽ 10-ഓളം വീടുകൾ നിർമ്മിച്ചു നൽകാനും ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനസഹായം, നിരാലംബരായ രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കുക എന്നിങ്ങനെ ചെറുതും വലുതുമായ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് ക്ലബ്ബ് ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്. റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ സഹകരണത്തോടുകൂടി പുതിയ സാമൂഹ്യ സേവന പദ്ധതിയായിരിക്കുന്ന ബ്ലോസം ഈ വർഷം നടപ്പിലാക്കുമെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജോബ് കെ ജേക്കബ്, ബെന്നി ഇല്ലിമൂട്ടിൽ, KGP Cherian, Litto P John, J Chandravarma എന്നിവർ പങ്കെടുത്തു.